കുറഞ്ഞ വിലയിൽ കൂടുതൽ മുറ്റമുള്ളൊരു 3 BHK attached വീട് അന്വേഷിക്കുന്നവർക്ക് തിരഞ്ഞെടുക്കാനാവുന്ന നല്ലൊരു ഓപ്ഷനുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ ആലുവ പെരുമ്പാവൂർ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് 1.5 കിലോമീറ്റർ ദൂരത്തിലായി പോഞ്ഞാശ്ശേരിയിൽ 6 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 1250 സ്ക്വയർ ഫീറ്റിൽ 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളടങ്ങുന്ന സൗകര്യങ്ങളോട് കൂടിയിട്ടാണ് ഈ ലോ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് പണിതുയർത്തിയിരിക്കുന്നത്. 4 മീറ്ററോളം വീതിയുള്ള ഇന്റർലോക്ക് പാകിയ വഴിയിൽ നിന്ന് സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് ഗ്രാവൽ പാകിയ വിശാലമായിട്ടുള്ളൊരു മുറ്റത്തേക്കാണ്. മൂന്നോളം വലിയ വാഹനങ്ങൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള വിശാലമായ സൗകര്യം നമുക്ക് ഈ വീടിന് മുൻഭാഗത്തായി ലഭ്യമാണ്. പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. 2018-19 കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് പണിതുയർത്തിയിരിക്കുന്നതും. സ്റ്റേറ്റ് ഹൈവേയിലേക്ക് 1.5 കിലോമീറ്ററും പെരുമ്പാവൂർ ടൗണിലേക്ക് 4 കിലോമീറ്ററും ആലുവ രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് 8 കിലോമീറ്ററും ആലുവ ടൗണിലേക്ക് 12 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 16 കിലോമീറ്ററുമാണ് വീട്ടിൽ നിന്നുള്ള വഴി ദൂരം വരുന്നത്. കുടിവെള്ള സ്രോതസ്സിനായി ഇവിടെ പ്രയോജനപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. വീടിൻ്റെ പുറത്തെ വിശേഷങ്ങളിൽ നിന്ന് നമുക്കിനി അകത്തെ വിശദാംശങ്ങളിലേക്ക് കടന്നു ചെല്ലാം. വീടിന് മുൻഭാഗത്തായി അത്യാവശ്യം വലിയൊരു സിറ്റൗട്ടാണ് നൽകിയിട്ടുള്ളത്. ടൈലുകൾ പാകി മനോഹരമാക്കിയിരിക്കുന്ന ഈ സിറ്റൗട്ടിൽ മൂന്നോളം ചെയറുകൾ ഒരേ സമയം ഇട്ടിരിക്കുവാനുള്ള സൗകര്യം ലഭിക്കുന്നുണ്ട്. വീടിൻ്റെ നിർമ്മാണഘട്ടത്തിൽ മര ഉരുപ്പടികളായി ഉപയോഗിച്ചിരിക്കുന്നത് മഹാഗണിയും ആഞ്ഞിലിയുമാണ്. ഒറ്റപ്പാളിയിൽ തീർത്ത മെയിൻ ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് അത്യാവശ്യം വലിയൊരു ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. മൂന്ന് പാളിയുടെ വലിയൊരു ജനാല നൽകിയിരിക്കുന്ന ഈ ഭാഗത്ത് ഒരു ക്രോക്കറി ഷെൽഫും നമുക്കായി ഒരുക്കി നൽകിയിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള പറഗോളകളാണ് ഡൈനിങ് ഏരിയ സ്പേസിനും ലിവിങ് ഏരിയ സ്പേസിനും അതിരുകളായി നിൽക്കുന്നത്. പറഗോളക്ക് സമീപമുള്ള വഴിയിലൂടെ നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ്. 15ഓളം പേർക്ക് വരെ സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടാണ് ഈ ഭാഗം ക്രമീകരിച്ചിരിക്കുന്നത്. മൂന്ന് പാളിയുടെ വലിയൊരു ജനാല തന്നെ ഈ ഭാഗത്ത് സജ്ജമാക്കിയിരിക്കുന്നു. കിച്ചണിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്തായിട്ടാണ് ഹാൻഡ് വാഷിനുള്ള ഭാഗം നൽകിയിട്ടുള്ളത്. കിച്ചൺ ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. കിഴക്കോട്ട് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള മനോഹരമായിട്ടുള്ള കബോർഡുകളടങ്ങുന്ന വലിയൊരു കിച്ചണാണ് നമ്മളിപ്പോൾ കണ്ടുകഴിഞ്ഞത്. കിച്ചണിൽ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഒന്നാമത്തെ ബെഡ്റൂമിലേക്കാണ്. ഏകദേശം 14 അടി നീളവും 12 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. മൂന്ന് പാളിയുടെയും രണ്ട് പാളിയുടെയും ഓരോ ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി നല്ലൊരു വാർഡ്രോബും നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ബെഡ്റൂമുകളിൽ സാനിറ്ററി ഐറ്റംസ് മാത്രമാണ് ഇനി വെക്കുവാനായിട്ടുള്ളത്. വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. 14 അടി നീളവും 12 അടി വീതിയും തന്നെയാണ് ഈ ബെഡ്റൂമിനായും നൽകിയിട്ടുള്ളത്. മൂന്ന് പാളിയുടെയും രണ്ട് പാളിയുടെയും ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെ സൗകര്യപ്പെടുത്തിയിരിക്കുന്നു. ഇവിടെ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ മൂന്നാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഈ അവസാന ബെഡ്റൂമും സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. മൂന്ന് പാളിയുടെ ഇരട്ട ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിലും കോർണർ ഭാഗത്തേക്ക് ഒതുക്കി ചെറിയൊരു ഷെൽഫ് നമ്മെ കാത്തിരിക്കുന്നുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന അവസാന ബെഡ്റൂമിൽ നിന്ന് നമുക്കിനി വീടിൻ്റെ വിലയിലേക്ക് പ്രവേശിക്കാം. 6 സെന്റ് ORIGINAL LAND 1250 square ഫീറ്റിൽ 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകൾ സഹിതം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ട ഈ ലോ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിന് ഓണർ ചോദിക്കുന്ന വില 38 ലക്ഷം രൂപയാണ്. വില അല്പസ്വല്പം നെഗോഷ്യബിളാണ്. ഈ മനോഹരമായിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. ലോ ബഡ്ജറ്റ് വിലയിൽ വീടുകൾ അന്വേഷിക്കുന്ന താങ്കളുടെ ബന്ധുമിത്രാദികളിലേക്ക് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. മറ്റൊരു പുതിയ വീടിൻ്റെ വീഡിയോയുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.